ആരുടെയൊക്കെയോ വീഡിയോസിൽ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഈ മസാലയൊക്കെ ഇട്ട കാടമുട്ട നാട്ടിൽ പോകുമ്പോൾ ഒന്ന് വാങ്ങിച്ച് കഴിക്കണം. ഇത്തവണ നമ്മുടെ കോയിക്കോട് ബീച്ചിൽ ഇങ്ങനെ കറങ്ങി നടന്ന സമയത്ത് ഞങ്ങളത് വാങ്ങി കഴിച്ചു. കൊള്ളാം, പക്ഷേ ഒരുപാട് ഹൈപ്പ് ചെയ്യാൻ മാത്രമുള്ള ടേസ്റ്റ് ഉള്ളതൊന്നായിട്ട് എനിക്ക് തോന്നിയില്ല. ഞങ്ങളെ കോഴിക്കോടിന്റെ ഏത് മുക്കിലും മൂലയിലും പോയാലും കഴിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കാണും. ഈ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ട് എങ്ങനെ കഴിക്കാതെ പോകുന്നതല്ലേ. മാങ്ങ, പൈനാപ്പിള്, നെല്ലിക്ക, അങ്ങനെ ഒന്നിനും ഞാൻ വെറുതെ വിട്ടില്ല, എല്ലാത്തിനും വാങ്ങി കഴിച്ചിട്ടുണ്ട്. കോയിക്കോട് ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും അവിടെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരിക്കും. ഇത്തവണ ഉണ്ടായിരുന്നു Nisarga dance festival. Classical dance കണ്ട് മനസ്സിലാക്കാനുള്ള വിവരമൊന്നും ഇല്ലെങ്കിലും കാണാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് കുറെ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് കണ്ടു. ഏത് ബീച്ച് പോയാലും കിട്ടുന്ന ആംബിയൻസ് ഭയങ്കര രസമല്ലേ. അതിന്റെ ഡബിളാണ് രാത്രിയിൽ കോയിക്കോട് ബീച്ച് പോയത്. ബീച്ചിലെ ആ കാറ്റും ഒരുപാട് ആളുകളും ലൈറ്റ്സും അതിന്റെ കൂടെ പലതരത്തിലുള്ള ഫുഡും കൂടി ആവുമ്പം ഒരു പ്രത്യേക ഫീൽ ഗുഡ് പ്ലേസ് ആയി. ബീച്ചിൽ നിന്ന് വാങ്ങി കഴിച്ച സാധനങ്ങൾക്ക് ഒരു കൈയും കണക്കും ഇല്ലായിരുന്നു. ഇനി അത് പോരാത്തതിന് ഒരു മാംഗോ ഫെസ്റ്റിവൽ നടക്കുന്ന റെസ്റ്റോറന്റ് ചെന്ന് കയറി. നമ്മുടെ ആബിദ് ഡോക്ടറിന്റെ വലിയ തലേന്ന് വന്ന ചെറിയൊരു ഐഡിയ ആയിരുന്നു കേട്ടോ. ഇതെങ്ങനെയാ എല്ലാ ഫുഡ് സ്പോട്ടും അതേപോലെ എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും ഓർത്ത് വെക്കുന്നതെന്നുള്ളത് ഭയങ്കര അതിശയമാണ്. എന്നോടാണെങ്കിൽ ഇന്ന് രാവിലെ ചായക്ക് എന്താ കഴിച്ചതെന്ന് ചോദിച്ചാൽ പോലും ചിലപ്പോൾ അത് ഓർത്തെടുക്കാൻ പറ്റണമെന്നില്ല.